ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹം സാധിക്കാനുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണുമ്പിള്ളക്ക് വേറെ പണിയൊന്നുമില്ലേ, പക്ഷേ അങ്ങനെയല്ല. ഇത് നമുക്ക് കുറേയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾക്ക് എഴുതിയിട്ട് റിസൾട്ട് കിട്ടിയേക്കുന്ന ഇതാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുറേയൊക്കെ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരിതാണ്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് വേണം നിങ്ങൾക്ക് പിന്നെ അത് എങ്ങനെയുണ്ടെന്നൊക്കെ നിങ്ങൾ പറയാം. അല്ലാണ്ട് കാണുമ്പോൾ തന്നെ അത് ഇതാണോ എന്ന് ചോദിക്കരുത്. പിന്നെ ആ വീഡിയോയാണ് ഞാനിന്ന് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം സാധിക്കാനുള്ള ഒരു ഇതാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പച്ച പേന മസ്റ്റാണ് നമുക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേറൊരു പേനയും ദയവ് ചെയ്തെടുക്കരുത്. ഇനി നീല മഷി എടുക്കാവോ അങ്ങനെയൊന്നും ചോദിക്കരുത്. പച്ച മഷി തന്നെ വേണം, നിർബന്ധമുള്ള കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പലതരത്തിലുള്ള ആഗ്രഹം ഉണ്ടാകും. നമുക്ക് ചിലപ്പോൾ എക്സാമിന് പാസ്സാണെന്നായിരിക്കും, നമുക്ക് ജോലി കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഇത്ര പൈസ വേണം. അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായാലും നമുക്ക് സാധിക്കും. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രമണ്ഡലം ഇത് ഇത്രയും ഭാഗം. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം കണ്ടൊരു പച്ചമഷി കാണുന്നില്ലേ, ഞാൻ ഇന്നലെ എഴുതിയതാണ്. രാത്രി കിടക്കണതിന് മുമ്പ് എഴുതണം. അതാണ് ഞാൻ ഇന്നലെ എഴുതിയതിൻ്റെ പോയിട്ടില്ലായിരുന്നു. അപ്പം എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഏതാണെന്ന് വെച്ചാൽ അത് ഫുള്ളായിട്ട്, അതായത് ഇപ്പോൾ നിങ്ങളുടെ 30/4/1975 ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ എഴുതിയിടുക. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു ബാറിട്ടിട്ട് തൊട്ടടുത്ത് തന്നെ 1201 എന്ന് എഴുതുക. അതായത് നമ്മുടെ മലയാള മാസത്തിൻ്റെ ആണ്ടില്ലേ, കൊല്ലവർഷം 1201 നമ്മുടെ ഇത് ഈ ചിങ്ങം കഴിഞ്ഞപ്പോൾ തുടങ്ങിയുള്ള. അപ്പം അതും എഴുതണം. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അത് കഴിഞ്ഞൊരു ബാറിട്ടിട്ട് നമ്മൾ ഈ കൊല്ലവർഷം എഴുതുക 1201. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. അത് കിടക്കണതിന് മുമ്പ് വേണം ചെയ്യാനായിട്ട്. അല്ലാണ്ട് സന്ധ്യക്ക് തന്നെ എഴുതി നമ്മുടെ പരിപാടി തീർത്തൊന്നും വെക്കരുത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ കിടക്കാൻ പോകുമ്പോൾ എപ്പം നിങ്ങളിപ്പോൾ നമ്മൾ കുറച്ച് നേരം കിടന്ന് മൊബൈലൊക്കെ നോക്കുകയൊക്കെ ചെയ്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എപ്പം നിങ്ങൾ ബെഡിലോട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് കിടക്കുന്നു ആ ടൈമിൽ വേണം നിങ്ങളിത് എഴുതുക. ഈ രണ്ട് കാര്യങ്ങളും ഇതിലെഴുതുക. എഴുതി കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ എന്തിനാ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് എൻ്റെ നടന്നു ഭഗവാനെ എന്ന് പറയണം മനസ്സിൽ. അതെനിക്ക് നടന്നു കിട്ടി, ആ പോസിറ്റീവായിട്ടുള്ള ഒരിത് പറഞ്ഞിട്ട് വേണം നിങ്ങൾ കിടക്കാനായിട്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് എഴുതി. ഞാനപ്പോൾ ഇത് നമുക്ക് പറയൂലല്ലോ, എഴുതി എന്താ പറയുക, നടക്കുമോ നടക്കൂലേ എന്ന് അറിയാൻ പറ്റത്തില്ലല്ലോ. പക്ഷേ ഞാൻ ഇന്നലെ രാത്രി ഇത് എഴുതിയതാണ്. എഴുതി ഇന്ന് എനിക്കതിന് പോസിറ്റീവായിട്ടുള്ളൊരിത് കിട്ടിക്കഴിഞ്ഞു ഇന്ന് രാവിലെ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യണമെന്ന്. അപ്പം ഇന്നലെ എൻ്റെ എഴുതിയതിൻ്റെ ആ ഒരിതാണ് ഈ കിടക്കുന്നത് കണ്ടോ. അപ്പം അത് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഈ പച്ചമഷി കൊണ്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം ഇനിയിപ്പോൾ വേറെ മഷി എന്താണെന്നൊന്നും ചോദിക്കരുത്. എന്താഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങൾ നടക്കും. അപ്പോൾ ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ എഴുതുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ആഗ്രഹം നടക്കും. അപ്പം ഈ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ എന്താ പറഞ്ഞാൽ കമൻറ്റിൽ വന്ന് പറയുക, നിങ്ങളുടെ ആഗ്രഹം നടന്നോ ഇല്ലേ എന്നുള്ള പറയുക. ഇത് അച്ചട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം മുഴുവനായിട്ട് തന്നെ വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് വേണം, അല്ലെങ്കിൽ പിന്നെ നൂറ് നൂറ് സംശയമായിരിക്കും നിങ്ങൾക്ക്. അപ്പം ഇതെല്ലാം ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ട് എന്നെ കമൻറ്റിലൂടെ വിവരം അറിയിക്കുക.
അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മുടെ ഈ അടുക്കളയൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്, ഒന്ന് കുറേ നാളായല്ലോ അടുക്കള വിശേഷങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് അതും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ അടുക്കള നേരത്തെ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പോൾ രാവിലെ നമ്മൾ നമ്മുടെ കുക്കിങ്ങൊക്കെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഞാൻ വിളക്കൊക്കെ കത്തിച്ചു. എന്നതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കുക്കിങ്ങൊക്കെ തുടങ്ങുന്നത്. അപ്പോൾ സാധാരണയൊക്കെ രാവിലെ എണീറ്റ് നമ്മൾ അമ്പലത്തിലൊക്കെ പോകും. ഇപ്പോൾ കാലിനൊത്തിരി മേലാത്തതുകൊണ്ട് അമ്പലത്തിൽ പോയില്ല. അപ്പോൾ നമ്മുടെ പതിവ് നമ്മൾ വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. ഇനി നമ്മൾ ഫസ്റ്റത്തെ പരിപാടി നമ്മുടെ പാലൊക്കെ കാച്ചി. അപ്പോൾ അവിടെ പാല് കുടിക്കാൻ വേണ്ടി ഒരാൾ കയറിയിരിപ്പുണ്ട്, നമ്മുടെ റോണോ. അപ്പോൾ അവന് കുറച്ച് കൊടുക്കണം രാവിലെ. അപ്പോൾ അതാണ് അവൻ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് ഞാൻ ഒരു കാപ്പിയൊക്കെ കുടിച്ച് വന്നിട്ടോ. രാവിലെ തന്നെ കുറച്ച് പെട്രോൾ അടിക്കണം എനിക്ക്. അപ്പോൾ രാവിലെ തന്നെ പാലിലെന്തെങ്കിലും നമ്മുടെ ബോൺവിറ്റയോ അതല്ലെങ്കിൽ ബ്രൂ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിക്കും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ കഞ്ഞിക്ക് ഞാൻ ദേ വെള്ളമൊക്കെ വെച്ചു. ഇനി നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ പുട്ടാണ്. അപ്പോൾ പുട്ടിന് നമ്മുടെ എന്താണ് അതിൻ്റെ പേര്, പൊൻകതിരാണ്. അപ്പോൾ ഞാൻ നേരത്തെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് കറക്റ്റ് പാകമായിട്ട് ഇരിക്കുമല്ലോ. പിന്നെ കുറച്ചും കൂടി വെള്ളം വേണം. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചു എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുട്ടാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാൻ എളുപ്പമാണ്. പക്ഷേ എല്ലാ ദിവസവും പുട്ടായിട്ട് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഇവർ ഓടിക്കും നമ്മളെ.
അപ്പം ഞാൻ എനിക്ക് പുട്ട് അങ്ങനെ ഇഷ്ടക്കുറവൊന്നുമില്ല കേട്ടോ. എനിക്കിഷ്ടമാണ് പുട്ട്. നമുക്ക് ഉണ്ടാക്കാനും എളുപ്പമാണ്. എപ്പോഴും ഒന്നും ഉണ്ടാക്കാൻ നമുക്ക് ഉണ്ടാക്കിയില്ലെങ്കിൽ ആദ്യം ചെയ്യണത് നമ്മൾ പുട്ടുണ്ടാക്കല പരിപാടി. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ വിചാരിച്ചു, ഇന്നലെയൊക്കെ ദോശയും ഇഡലിയൊക്കെ ആയിരുന്നു, എന്നാൽ ഇന്നും ഒന്ന് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിൽ തേങ്ങയൊക്കെ പിന്നെ ഇങ്ങനെ ഒരു ഇതിലാക്കിയാണ് വെക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ ജോലി ചെയ്യണ ആൾ തേങ്ങ ചിരണ്ടിയിട്ട് തരും. അപ്പോൾ ഞാനിങ്ങനെ എല്ലാം ടിന്നുകളിലാക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ നമുക്ക് എളുപ്പമുണ്ടല്ലോ. അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യമാണ്, എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം, തേങ്ങ ചിരണ്ടണ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരുമിച്ച് കുറേ തേങ്ങ ചിരണ്ടി വെക്കും. ഇതുപോലെ ബോക്സിലാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ട്, നമ്മുടെ ജോലി തന്നെ എളുപ്പമെന്ന്. അപ്പോൾ അതിലൊരു ചകിരിനാരുണ്ടായിരുന്നേ, അതാണ് ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് വെക്കാൻ കുറച്ച് വൈകിപ്പോയി, അതാണ് കട്ടയായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓരോ ബോക്സിലാക്കുമ്പോൾ നമുക്കിപ്പോൾ രാവിലെ എന്തെല്ലാം കറി വെക്കണം എന്നുള്ള ആ ഒരു രീതി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കും. പിന്നെ എന്തെങ്കിലും തോരനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പിന്നെ എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് ഒരു രണ്ടാഴ്ചത്തേക്കൊക്കെ ഉള്ളത് കാണും. പിന്നെ അതുപോലെ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തത് വീണ്ടും ഇങ്ങനെ ചിരണ്ടി വെപ്പിക്കും. അപ്പോൾ സാധാരണ ചിരട്ടപ്പുട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചിരട്ട കേടായിപ്പോയി, അപ്പോൾ അതുകൊണ്ടാണ് ഇതിലുണ്ടാക്കുന്നത്. അപ്പോൾ പുട്ടുകുടമൊന്നുമില്ല, ഇങ്ങനെ നമ്മൾ ഇതിൽ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും ഇഷ്ടം എനിക്ക് ഈ ചിരട്ടപ്പുട്ടാണ്. അപ്പോൾ കറക്റ്റ് നമുക്ക് ഓരോ അളവിലുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇനി രണ്ടാമതൊരു ചിരട്ട റെഡിയാക്കി എടുത്തിട്ട് വേണം. അപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ കഞ്ഞിയും കൂടി അരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മിക്കവാറുമുള്ള ജോലികൾ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിക്കണ ആ ടൈമിൽ തന്നെ ഒരുമാതിരി ജോലികളൊക്കെ തീരും. അപ്പോൾ ചെയ്യാൻ പറ്റിയ പണിയൊക്കെ മാക്സിമം ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് അത് കഴിഞ്ഞിട്ട് പിന്നെ അധികം ജോലി ഉണ്ടാവില്ലല്ലോ. മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് യൂട്യൂബിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് മുമ്പ് തന്നെ കുറച്ച് ജോലികളൊക്കെ തീർത്ത് വെക്കണം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ പുട്ടിന് ഏത്തപ്പഴം പുഴുങ്ങിയതാണേ. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാനുള്ള സമയമായി വരുന്നു. അപ്പോൾ ചേട്ടൻ കുളിക്കാനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നൊക്കെ നമുക്ക് ടേബിളിൽ കൊണ്ടുപോയി വെക്കും റെഡിയാവണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിളൊക്കെ അരിയാനുണ്ടെങ്കിൽ അതുമൊക്കെ ചെയ്യും കേട്ടോ.
പിന്നെ കഴിഞ്ഞ് നമ്മുടെ അപ്പം തന്നെ അടുത്ത പാത്രമൊക്കെ എടുത്ത് എന്താ പറയുക, കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഞാനങ്ങ് കഴുകി വെക്കും. പിന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ കൂട്ടിയിട്ടാൽ നമുക്ക് മടിയാവും. അപ്പം എന്തെങ്കിലും ചെയ്താൽ സിങ്കിലുണ്ടെങ്കിൽ അപ്പം തന്നെ അതങ്ങോട്ട് കഴുകി വെക്കാം. അപ്പോൾ നമ്മുടെ പണി എളുപ്പമാവും. അല്ലെങ്കിൽ പിന്നെ അടുക്കള ജോലി നമുക്ക് ഭയങ്കര ഭാരമായിട്ട് തോന്നും. അപ്പോൾ ഉള്ള 2 സ്പൂണാണ് 2 ഗ്ലാസ് ആണെങ്കിലും അതങ്ങോട്ട് കഴുകി വെക്കുക. അല്ലെങ്കിൽ ചിലവർ പറയണേക്കെ പാത്രം കഴുകൽ ഭയങ്കര മടിയാണ്. നമുക്കിങ്ങനെ അങ്ങോട്ട് കഴുകി വെച്ചാൽ നമുക്കൊരു ഭാരമായിട്ട് തോന്നത്തില്ല. അപ്പം ഇനി നമുക്ക് കഴിക്കാനുള്ള പ്ലേറ്റൊക്കെ എടുത്തൊക്കെ വെച്ചിട്ടുമുണ്ട്. അപ്പം ഞാനിവിടെ തന്നെ എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പം ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ തോരൻ കപ്പങ്ങ, അത് നമുക്കൊരു ചെറിയ പീസ് മതിയല്ലോ, ആകെ 2 പേരല്ലേ ഉള്ളൂ. അപ്പം ഞാനതെല്ലാം ഈ ടൈമിൽ തന്നെ റെഡിയാക്കി വെക്കും. പിന്നെ ഒരു സാലഡ്. അപ്പം കുക്കുംബർ അത്ര വലിയത് വേണ്ട നമുക്ക്, അതിൻ്റെ പകുതി മതി. പിന്നെ സവാള, തക്കാളി ഇതെല്ലാം കൂടി സാലഡും കൂടി ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ ഞാൻ ആ പുട്ടുണ്ടാക്കണ നേരത്ത് തന്നെ ഒക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അപ്പം മിക്കവാറും അത് ഇപ്പം തന്നെയൊക്കെ അങ്ങോട്ട് റെഡിയാക്കി വെക്കും ഞാൻ. പിന്നെ വല്ല മീനോ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സമയം കിട്ടിയാൽ വെക്കും, അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടൊക്കെ റെഡിയാക്കി വെക്കാറുള്ളൂ. എല്ലാം നല്ല അടുപ്പിച്ച് വെക്കും, അരക്കാറുള്ളതാണെങ്കിൽ അരച്ച് വെക്കും. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി സമയം ഫ്രീ ആയിട്ട് കിട്ടും.
അങ്ങനെ ഞാൻ കപ്പങ്ങ തോരനൊക്കെ റെഡിയാക്കുവാണ്. അപ്പോൾ ഇത് നമ്മുടെ വിഷയത്തിൽ നമ്മുടെ ക്യാരറ്റ് ഇതാക്കണ ഇതിലില്ലേ, അതിൽ ചെയ്യണ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഒരു ആകെ വെന്തളിഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ കൊത്തിയരിയാനാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ ഇതിനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ കുറച്ച് സമയം വേണം താനും. അപ്പോൾ നമുക്കിങ്ങനെയുള്ള പുട്ട് ഉണ്ടാക്കുക, പിന്നെ നമ്മൾ നോക്കിയിരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി അതാണ് അതും കൂടി ചെയ്യണത്. പിന്നെ അമ്പലത്തിലും ഒക്കെ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനുള്ള സമയം കിട്ടത്തില്ല കേട്ടോ. പിന്നെ പോയി വന്നിട്ടൊക്കെ പറ്റത്തുള്ളൂ. അങ്ങനെ അതേ ഇതിൻ്റെ ഇടയിൽ കൂടി ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ നമുക്കിന്ന് പഴം പുഴുങ്ങിയതുണ്ട്, പിന്നെ ഞാലിപ്പൂവനുണ്ട്, പിന്നെ കുറച്ച് ചില്ലി ചിക്കനും കൂടിയുണ്ട്. അത് കഴിഞ്ഞ ദിവസം വെച്ചതാണ്. അപ്പോൾ അതും കൂടി എടുത്ത് വെച്ചു. പുട്ടും ചില്ലി ചിക്കനും നല്ല കോമ്പിനേഷനല്ലേ. അപ്പം ഞാൻ ചേട്ടൻ പോണതിന് മുമ്പ് തന്നെ ഞാനും അങ്ങോട്ട് കഴിക്കാനിരുന്നു. അല്ലേ പിന്നെ എനിക്ക് മടിയാണ് കേട്ടോ ഇരിക്കാനായിട്ട്. വേറൊന്നുമല്ല, പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് നേരം പേപ്പർ വായിച്ച് അങ്ങനെ പിന്നെ പണി 10 ആവും. അപ്പോൾ ആ ജോലിയും കഴിയണമെന്നുണ്ടെങ്കിൽ ഒപ്പം തന്നെ ഇരിക്കണം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ചേട്ടൻ പോണതിന് മുമ്പ് തന്നെ ഞാനും അങ്ങ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. പിന്നെ അത് കഴിഞ്ഞ്
പിന്നെ കുഴപ്പമില്ലല്ലോ. അല്ലെങ്കിൽ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് വൈകും എൻ്റെ. അപ്പോൾ അതുകൊണ്ടിപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത്. രാവിലെ ഒപ്പം ഇരുന്നങ്ങ് കഴിക്കും. അങ്ങനെ ഞങ്ങൾ കഴിക്കാനൊക്കെ പോവാണ്. അങ്ങനെ അത് കഴിഞ്ഞു. ചേട്ടൻ പോയ പുറകെ തന്നെ ഞാൻ നമുക്ക് ഇതുണ്ടാക്കണം, തോരനുണ്ടാക്കണം. അപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കരണ്ട് പോയേ, അത് കാരണം വെട്ടം ഒട്ടുമില്ല. അതാണ് ഒരു ഇരുട്ടായിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാനെന്നാൽ തോരനും കൂടിയൊക്കെ വെച്ചിട്ട് അങ്ങ് എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ, അതായത് ഇപ്പോൾ 9 മണിക്കൊക്കെ ചേട്ടൻ പോയി. അപ്പോൾ ആ ടൈമിൽ തന്നെ, അത് ഏതാണ്ട് 10 മണിക്കുള്ളിൽ തന്നെ നമ്മുടെ ജോലികളൊക്കെ കഴിയും കേട്ടോ. അപ്പം ഞാനൊരു കുപ്പി വെള്ളം ഇതുപോലെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുവാ. നമുക്ക് ഒരു ഗ്ലാസ്സിൽ നിന്ന് എടുത്ത് ഒഴിച്ച് കുടിക്കാനൊക്കെ മടിയായിരിക്കും ചിലപ്പോൾ. നമ്മൾ വെള്ളം കുടിക്കണമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതുപോലൊരു കുപ്പി എടുത്ത് വെക്കും. അപ്പോൾ അതിൽ നിറച്ച് വെള്ളം എടുത്ത് വെക്കുമ്പോൾ നമുക്കൊരു കണക്കുണ്ടാവുമല്ലോ, എന്താ പറയുക, ഇത്ര വെള്ളം കുടിച്ച് എന്നുള്ള. അപ്പോൾ അതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇത്ര ഗ്ലാസ് കുടിച്ചെന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കുപ്പിയിലാക്കി വെക്കും. അപ്പോൾ ഇത്ര വെള്ളം കുടിച്ചതെന്നറിയാൻ വേണ്ടിയാണേ. അപ്പോൾ നമ്മുടെ കപ്പങ്ങ തോരനങ്ങ് വെക്കുവാണ്. അപ്പോൾ നമുക്കിന്ന് വേറൊരു കപ്പങ്ങ തോരനും പിന്നെ സാമ്പാറുണ്ട്. സാമ്പാർ ഇന്നലെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഉണ്ടാക്കുന്നത് കക്ക ഫ്രൈ ആണ്, നമ്മുടെ കക്ക ഇറച്ചിയില്ലേ, അപ്പം അതാണ്. അപ്പം ഞാനത് കഴിഞ്ഞ ദിവസം എല്ലാം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് കളയണമെങ്കിൽ നല്ല ജോലിയാണല്ലോ. അപ്പോൾ ഇന്നലെ എല്ലാം ഞാനതൊക്കെ ഇന്നൊക്കെ റെഡിയാക്കിയൊക്കെ എടുത്തു വേവിച്ച് വെച്ചേക്കുന്നുണ്ട്. അപ്പോൾ അതും ഇന്ന് നമ്മളൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് റെഡിയാക്കി വെച്ചാൽ നമുക്ക് കുക്കിംഗ് എളുപ്പമാണ് അല്ലേ? അല്ലെങ്കിൽ രാവിലെ അത് റെഡിയാക്കാനൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ കുക്കിങ്ങൊന്നും അത് നടക്കത്തില്ല. ഒന്നാമത് ഇരുന്നിങ്ങനെ ഉള്ളിൽ നിന്ന് കളയണ്ടേ, എന്തോരം നേരം വേണം. അല്ലെങ്കിൽ നമുക്കൊരു അറപ്പാവും അല്ലേ ഉള്ളിൽ നിന്ന് അത് കളഞ്ഞില്ലെങ്കിൽ. പിന്നെ അത് തന്നെയല്ല, അവർ കാൽസ്യം എന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും നമുക്ക് ചിലപ്പോൾ വയറിനൊക്കെ വേദന വരുമെന്നൊരു പേടിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ കുത്തിപ്പിടിച്ചൊക്കെ ഇരുന്ന് കളഞ്ഞ് ഇതങ്ങനെ അങ്ങനെ വാങ്ങിക്കാറില്ല. ഇപ്പോൾ കുറേ നാളായി മേടിച്ചിട്ട്. അപ്പോൾ അതെല്ലാം, അപ്പം അതും ഇന്ന് റെഡിയാക്കണം. അപ്പോൾ ഇതും കഴിഞ്ഞാലേ എനിക്ക് ഇനിയിപ്പോൾ കിച്ചണിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ. ഞാൻ പിന്നെ ഒരു കാര്യം എന്തെങ്കിലും വെച്ചേച്ച് അങ്ങോട്ട് പോയാൽ പിന്നെ ഒരു പോക്ക് പോകും, പിന്നെ ഞാൻ മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അടുക്കളയിൽ തന്നെ നമ്മുടെ ജോലിയൊക്കെ തീർക്കും. അപ്പോൾ ഇപ്പം നമ്മുടെ കപ്പങ്ങ തോരനൊക്കെ റെഡിയായിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ കുറച്ച് വേപ്പിലയും കൂടി ഞാനിട്ടതാണേ. അപ്പം ഞാൻ തേങ്ങ ലാസ്റ്റേ ചേർക്കുള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തേങ്ങയും കൂടി അധികം നേരത്തെ ഇടരുതെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ നമുക്ക് ഈ തേങ്ങയുടെ കൊളസ്ട്രോളൊക്കെ ആവുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തേങ്ങ ഇങ്ങനെ മേളിൽ ഇട്ടാൽ മതി. അപ്പോൾ അതങ്ങനെ കൂടുതൽ കുക്കാവുമ്പോഴാണ് നമുക്ക് കുഴപ്പമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ തോരൻ്റെ പരിപാടി കഴിഞ്ഞ് നമ്മുടെ ഇനി കക്കയിറച്ചി ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് സവാളയൊക്കെ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചിയും അതൊക്കെ അതും ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കക്കയിറച്ചി ഒക്കെ വേവിച്ച് വെച്ചേക്കനാണ്. പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, കുറച്ചൊന്ന് ഫ്രൈ ആയതിന് ശേഷം ഞാൻ മസാലകളൊക്കെ ചേർക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഏതാണ്ടൊക്കെ നമ്മുടെ ജോലി ഇപ്പോൾ തീർന്നിട്ടുണ്ട്. ഇപ്പം മണി 9:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാം നമ്മളിങ്ങനെ അടുപ്പിച്ച് റെഡിയാക്കി വെച്ചാൽ പെട്ടെന്ന് 10 മണിക്ക് നമ്മുടെ കുക്കിങ് കഴിയും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടി സാലഡിൻ്റെയൊക്കെ അരിഞ്ഞു വെച്ചായിരുന്നു കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് മൂക്കാനൊക്കെ ഇട്ടിട്ട് നമുക്കിനി സാലഡിന് കുറച്ചും കൂടിയൊക്കെ പരിപാടികളുണ്ട്. അപ്പം ഞാനതിന് കുറച്ച് നാരങ്ങ പിഴിയണം, പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് തിരുമ്മി വെക്കും. അപ്പോൾ നമ്മൾ കഴിക്കാറാകുമ്പോഴേക്കൊക്കെ നല്ല റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നാരങ്ങ നീര് ഇട്ടാലേ ഉള്ളൂ ഒരു ടേസ്റ്റുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമ്മുടെ കക്ക ഫ്രൈ ഒന്ന് റെഡിയായി കിട്ടണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചോറ് കുറച്ച് കഴിക്കുകയുള്ളൂ. നമ്മൾ നമ്മുടെ തോരനും സാലഡും ഒക്കെ കഴിച്ച് വരുമ്പോഴേക്കും നമ്മുടെ വയറ് നിറയും. അപ്പോൾ നമ്മൾ കുറച്ച് ചോറേ കഴിക്കത്തുള്ളൂ. അപ്പോൾ അത് നമ്മുടെ കക്ക ഫ്രൈ ഒക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് പരിപാടി കഞ്ഞി വാർക്കണം. അപ്പം ഞാൻ ദേ കഞ്ഞി വാർക്കാൻ വേണ്ടി ഞാൻ ദേ ഇങ്ങനത്തെ ഇതാട്ടെ. ഇപ്പോൾ എനിക്കതുകൊണ്ട് വളരെ എളുപ്പമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈയൊന്നും അല്ലെങ്കിൽ അതിലോട്ട് ചോറ് പോകും, അങ്ങനെയൊന്നും പേടിക്കണ്ട. ഇത് നല്ല എളുപ്പമാണ്. അപ്പോൾ മേടിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇതുപോലൊന്ന് മേടിച്ച് നോക്കണേ, നല്ല സുഖമാണ്. അങ്ങ് കറക്റ്റ് അതിൽ തന്നെ അങ്ങ് കിടന്നോളും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അല്ലാണ്ട് നമ്മൾ അല്ലെങ്കിൽ വല്ല കയ്യിലൊക്കെ വെച്ച് കൊടുക്കൂലേ നമ്മൾ, ഇത് താഴോട്ട് പോകാണ്ടിരിക്കുക, അതൊന്നും വേണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.